ലഹരി മാഫിയ നാട്ടിൽ പിടിമുറുക്കിയതോടെയാണ് ജനകീയ പ്രതിരോധം തീർക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. മാടായി, മാട്ടൂൽ പഞ്ചായത്തുകളിലെ യുവജനങ്ങളെ സംഘടിപ്പിച്ച് ധീര എന്ന പേരിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ടാക്കി. 800-ലധികം പേരുണ്ട് ഇതിൽ അംഗങ്ങളായി. ലഹരി വിൽക്കുന്നവരെയും ഉപയോഗിക്കുന്നവരെയും തേടി സംഘമിറങ്ങി. പോലീസ് കൂടി ചേർന്നതോടെ ലഹരി വിൽപ്പനക്കാരായ 15 പേരെ പിടികൂടാനായി. ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്ന പഴയ കെട്ടിടങ്ങൾ പലതും ധീരയുടെ പ്രവർത്തകർ ഇടിച്ചു നിരത്തി. പിന്നാലെയെത്തി ലഹരി സംഘങ്ങളുടെ ഭീഷണി.
എത്ര വലിയ കേസായാലും പെട്ടെന്ന് ഊരിപ്പോവുക. അപ്പം അങ്ങനെ ഊരിപ്പോയ കുറേ ആൾക്കാർ പിന്നീട് കാണുന്നത് സോഷ്യൽ മീഡിയയിലൂടെയും അതിനപ്പുറം ഫോൺ കോളിലൂടെയുള്ള ഭീഷണിയാണ്. അപ്പോൾ ഫോൺ കോളിലൂടെയൊക്കെ വിളിച്ച് പറയുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് പണി തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളിലെ അവർക്ക് നമ്മൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ധീരയുടെ പ്രവർത്തകരും എല്ലാവരുടെ വീട്ടിലെ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ എന്താണെന്നുള്ളത് പണി വഴിയേ വരും. ആ പണി ഏറ്റെടുക്കാൻ നിങ്ങൾ റെഡി ആയിക്കോ, കാരണം നിങ്ങൾ ആരെയും നമ്മൾ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള രീതിയിലാണ് ഭീഷണികൾ.
പ്രസിഡന്റിന്റെ പരാതിയിൽ പഴയങ്ങാടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഭീഷണികൾ എന്തെല്ലാം വന്നാലും ലഹരിക്കെതിരെയുള്ള പോരാട്ടം തുടരുമെന്ന് ഫാരിഷ ടീച്ചറും ജനകീയ സംഘവും പറയുന്നു.